നമസ്കാരം, K Kumar ടൂൾസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നുള്ളത് നമ്മളെ എരുമേലിൻ്റെയും മുണ്ടക്കയത്തിൻ്റെ ഇടയിൽ, എന്താ സ്ഥലത്തിൻ്റെ പേര്,
കറക്റ്റ് സ്ഥലം പിന്നെ കന്നിമല.
കണ്ണിമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിവിടെ രാജീവ് എന്ന് പറഞ്ഞ ഒരു കർഷകരുണ്ട്. ഇവരെടുത്ത് വന്നാണ്. ഇയാളുടെ ജോലി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ചെടികൾ ഉണ്ടാക്കിയിട്ട് കടകളിൽ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ആവശ്യക്കാർക്ക് വേണ്ട എല്ലാവിധ ചെടികളും പച്ചക്കറി ചെടികൾ ഉൽപ്പാദിപ്പിച്ചിട്ട് കടകളിൽ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇയാളോട് ഞാൻ ബന്ധം തുടങ്ങിയിട്ട് പത്ത് പതിനാറ് വർഷത്തോളമായി. ഇദ്ദേഹം എൻ്റെ ഉൽപ്പന്നങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഓരോ ആയുധങ്ങളും എങ്ങനെ കൈക്കിണങ്ങുന്ന കാര്യത്തെ കുറിച്ചിട്ടൊക്കെ എനിക്ക് എന്നെ വിളിച്ച് സംസാരിക്കും. ഓരോ ജോലിക്കും ഓരോ ആയുധങ്ങൾ വേണമെന്ന് ആദ്യം പറയും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ട് എന്നെ കൊണ്ട് നിർബന്ധപൂർവ്വം ഉണ്ടാക്കിപ്പിക്കും. അപ്പോൾ ആ ഉണ്ടാക്കിപ്പിക്കാനുള്ള കാരണം, ഒരു തവണ എൻ്റെ ഉൽപ്പന്നം മേടിച്ച് ഉപയോഗിച്ചു, അതിനുശേഷം അതിൽ നിന്ന് കിട്ടുന്നൊരു ഫീല്, ആ ഫീലാണ് ഇദ്ദേഹം ഇപ്പം സ്ഥിരമായിട്ട് എൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനുള്ളൊരു കാരണം. ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ആറേഴ് ടൂള് എൻ്റെ തന്നെ ഇയാൾ ഇദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിരന്തരമായിട്ട് ഇങ്ങനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നൊരു എനർജി നിങ്ങൾക്കും കൂടി എങ്ങനെ ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞേക്കണത്. അപ്പോൾ ഇദ്ദേഹം നമ്മൾ ഉൽപ്പന്നത്തെ കുറിച്ചിട്ട് ആ ഒരു അനുഭവം എന്താന്നുള്ള കാര്യം നമ്മളോട് വിശദീകരിക്കും. അതൊന്ന് കണ്ടു നോക്കാം.
എൻ്റെ പേര് രാജീവ്. ഞാൻ താമസിക്കുന്നത് പിന്നെ എരുമേലി മുണ്ടക്കയ റൂട്ടിൽ മഞ്ഞളരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ ബേസിക്കലി ഒരു കർഷകനാണ്. പിന്നെ എനിക്ക് നേഴ്സറി ഉണ്ട്. പിന്നെ പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന നേഴ്സറി ഉണ്ട്. പിന്നെ കുമാറിൻ്റെ വാക്കത്തികളോടുള്ള പരിചയം എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് പതിനാറ് വർഷം ആ ഒരു റേഞ്ചിൽ എനിക്ക് കുമാറിൻ്റെ വാക്കത്തികൾ പരിചയമുണ്ട്. ആദ്യത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഞാൻ ഈ ഒരു വാക്കത്തി ആദ്യമായിട്ട് കാണുന്നത്, ഇതിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ച് ഇതിൻ്റെ പിടി, പിന്നെ ഇതിൻ്റെ മൂർച്ച, ഇതിൻ്റെ വെയിറ്റ്, ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാനിത് ആദ്യം ഇതൊരെണ്ണം പർച്ചേസ് ചെയ്തു. ഇത് മേടിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് പിന്നെ ഇത് നമ്മൾ വണ്ടിയായിട്ട് വരുന്ന വഴിക്ക് ഒരു ചെറിയൊരു മരത്തിൻ്റെ ചില്ല റോഡ് സൈഡിൽ ചെല്ലുന്നു. വേണമെങ്കിൽ ഒരു വണ്ടിക്ക് പോവാം. പക്ഷേ എൻ്റെ ഈ വാക്കത്തി ഉള്ളതിൻ്റെ പേരിൽ ഞാൻ ആദ്യമേ ഇറങ്ങി ചെല്ലുന്നു. ഞാനിതിൻ്റെ ചില്ലകൾ കോതി ഇത് ഒരു സൈഡിലോട്ട് മാറ്റി. അന്നേരം തന്നെ പെട്ടെന്ന് ഓട്ടോ ഓടിക്കുന്ന ആൾക്കാർ ആൾക്കാർ സുഹൃത്തുക്കളൊക്കെ വന്നു. അവരെല്ലാം വന്നു പടപടന്ന് ഈ ചില്ലകൾ വെട്ടി മാറ്റുന്നത് കണ്ട് ആദ്യം അവിടെ അടുത്ത് വന്ന ആൾ എന്നോട് ചോദിച്ചു, ഈ വാക്കത്തി ഇത് വണ്ടി സ്ഥിരം കാണുമോ? ഞാൻ പറഞ്ഞു, വണ്ടി സ്ഥിരം കാണുന്നതല്ല, ഞാനിത് മേടിച്ചോണ്ട് വരുന്ന വഴിയാണ്. അപ്പം ഇത് ഇതിന്റെ മൂർച്ച, ഇത് വെട്ടുന്ന രീതി, നമ്മൾ കൃഷിക്കാരനാണ്, നമുക്കിത് ഉപയോഗിക്കാൻ അറിയാം. അപ്പൊ ഇത് വെട്ടുന്ന രീതിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാർ ചോദിച്ചു, ഇത് എവിടുന്ന് കിട്ടുന്നത്, ഇത് എവിടെയാണ്? ഇതിപ്പോ ഞാൻ പറഞ്ഞത് കുമാർ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ കത്തിയാണ്.
അപ്പൊ ഇതിന്റെ മൂർച്ച കണ്ട് എന്നോട് ആൾക്കാർ ഇത് എവിടെ കിട്ടും? ഞാൻ പറഞ്ഞു ഇന്ന കട എരുമേലിലുണ്ട്, എരുമേലി ടോണി എന്ന് പറഞ്ഞ ഒരാളുടെ കടയുണ്ട്, ഉം പിന്നെ പാറത്തോട് കടയുണ്ട്, ഇവിടെ നിന്നൊക്കെ കിട്ടും. ഞാൻ മേടിച്ചത് എരുമേലി ടോണിയുടെ കടയാണ് എന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ പേരിൽ തന്നെ കുറച്ച് ആൾക്കാർ എന്നെ വിളിച്ച് ചോദിക്കുകയും ഈ കത്തികൾ മേടിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തു. അത് ഞാൻ അന്ന് മേടിച്ച വാക്കത്തിയാണ്. പിന്നെ ആ വാക്കത്തിയുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ മുന്നോട്ട് പിന്നെ ഇതിന്റെ കുമാറിന്റെ കളവീശി ഇവിടെ നിന്ന് അറിഞ്ഞു. നല്ല നീളമുള്ള കളവീശിയാണ്. അത് നമുക്ക് പറമ്പിൽ നല്ല ഒത്തിരി പള്ളയുള്ളിടത്ത് വെട്ടാനും ഒക്കെ വളരെ ഉപകാരമാണ് അത്. അങ്ങനെ ആ കളവീശി മേടിച്ചു. പിന്നെ ഉള്ളത് കൊളുത്ത് മരത്തെ കയറുമ്പോൾ ഇരം പറക്കാൻ വേണ്ടി പിന്നെ തലവെട്ടി എന്നും പറഞ്ഞൊരു ഐറ്റം അന്ന് കുമാരെ എന്നെ പരിചയപ്പെടുത്തി. അപ്പൊ ഈ തലവെട്ടി മേടിച്ചപ്പോൾ എന്താ വെച്ചാൽ ഇതിന്റെ ചുണ്ടിന്റെ ഉപദ്രവമില്ല. കാരണം നമ്മൾ ചില മരങ്ങൾ മൂടി ചേർത്ത് വെട്ടാനും ചില ശില്ലകൾ നമ്മൾ മരത്തെ കയറി നിന്ന് വെട്ടാനും നമുക്ക് ഈ തലവെട്ടി വളരെ ഉപകാരമാണ്. കാരണം ഇതിന്റെ ചുണ്ടിന്റെ ഉപദ്രവമില്ല. അത് അത് തന്നെയല്ല, അതിൽ കൊളുത്തുള്ളൊരു മോഡൽ അത് കഴിഞ്ഞ് ഇറങ്ങി പിന്നെ അത് ഞാൻ ആ മോഡലും മേടിച്ചു. കാരണം നമുക്കത് പിന്നെ അരയിൽ പുറകെ കൊളുത്തി ഇട്ടോണ്ട് മേലിൽ കയറാനും ചില്ല് ഇറക്കാനും എല്ലാം സാധിക്കും. ഇതാണ് കുമാറിന്റെ കത്തികളെ കുറിച്ചുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ്. പക്ഷേ മൂർച്ചയുടെ കാര്യത്തിലും ഉപയോഗത്തിന്റെ കാര്യത്തിലും ഞാൻ ഇന്നുവരെ ഉപയോഗിച്ചുള്ള കത്തികളിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൺവിൻസ് ചെയ്യുന്നത്, നമ്മൾ ബേസിക്കലി കർഷകനാണ്, നമ്മൾ പണിയുന്ന ആളുമാണ്. അതുകൊണ്ട് കുമാറിന്റെ ആയുധങ്ങൾ ഞാൻ വളരെ സംതൃപ്തനാണ്.
ഇ- ഇതേപോലുള്ള അഭിപ്രായങ്ങൾ നമുക്ക് ഉം, ലഭിക്കുക എന്നുള്ള കാര്യമാണ് നമുക്കുള്ളൊരു ഉം, നല്ലൊരു ഫീല്. അപ്പോൾ എന്ത് ഉം, ഉം, ഒരു ടൂള് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതേ ഡിസ്കസ് ചെയ്യും. നമ്മൾ അതേപോലെ ഓരോന്നോരോന്ന് മാറ്റമൊക്കെ വരുത്തും. ആ, ഈ ഒന്നാമത് എന്താണെന്നുണ്ടെങ്കിൽ ഇയാളുടെ കൈയൊക്കെ ഭയങ്കര വണ്ണ. അപ്പൊ കയ്യിൽ മുറുക്കം വേണമെന്നുണ്ടെങ്കിൽ നല്ല വ- ആള് ഹൈറ്റും വെയിറ്റുള്ള കാരണം നല്ല മുറുക്കം വേണം. അപ്പൊ സാധാരണ ഏഹ്, ഒരെണ്ണത്തെ അദ്ദേഹത്തിന് ആദ്യം വണ്ണത്തിലുള്ള കിട്ടി, പിന്നീട് കിട്ടിയില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, കുമാർ നീ എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, എന്നെ പോലുള്ള ഹൈറ്റും വെയിറ്റുള്ള ആള് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കയ്യിൽ മുറുക്കി പിടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഐറ്റം വേണമെന്ന് ആദ്യം പറഞ്ഞു. അപ്പോഴാണ് നമുക്ക് ആ ഒരു അപാകത മനസ്സിലാകുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നീട് ഉണ്ടാക്കുന്ന ഓരോ ഉൽപ്പന്നത്തിൽ നമ്മൾ അതൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പീസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളൊരു കടയിലേക്ക് ഒരു ഒരു പത്തെണ്ണം കൊടുക്കുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നെണ്ണം നമ്മൾ കുറച്ച് വണ്ണമുള്ള പിടി കൊടുക്കും. അപ്പോൾ ആൾക്കാർ കയ്യിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് എടുത്തു പോകണം. നേരെ മറിച്ച് കയ്യിൽ മുറുകണില്ല എന്നുണ്ടെങ്കിൽ അവരവിടെ വെച്ച് പോകും. അതേപോലെ ഒരു അനുഭവം കൂടി നമുക്ക് ഷെയർ ചെയ്ത് തന്നത് രാജീവേട്ടനാണ്. അപ്പോൾ രാജീവേട്ടൻ്റെ വിലയേറിയ വാക്കുകൾ നന്ദി. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.